നമസ്കാരം. മാതൃഭൂമി റിപ്പോർട്ടറെ പരസ്യമായി തന്തയ്ക്ക് വിളിച്ച പി വി അൻവർ. നിലമ്പൂരിൽ നിന്നും അൻവർ മുങ്ങിയെന്നും അൻവറിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നുമുള്ള മാതൃഭൂമിയുടെ റിപ്പോർട്ടിംഗിന്റെ തലക്കെട്ടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പങ്കുവച്ച പോസ്റ്റിലാണ് അൻവർ റിപ്പോർട്ടറുടെ തന്തയ്ക്ക് വിളി പരാമർശം നടത്തിയത്. നിന്റെയോ നിന്റെ തന്തയുടെയോ ഒസ്യത്ത് വാങ്ങിയല്ല പി വി അൻവർ നിലമ്പൂരിൽ നിന്ന് എം എൽ എ ആയത്. മുങ്ങിയത് ഞാനല്ല, നിന്റെ തന്തയാണ്. ഇതായിരുന്നു അൻവറിന്റെ വാക്കുകൾ. ഫേസ്ബുക്കിലൂടെയാണ് അൻവർ മാതൃഭൂമി റിപ്പോർട്ടർക്ക് മറുപടി നൽകിയത്. അൻവറിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഫോൺ സ്വിച്ച്ഡ് ഓഫ്, നിലമ്പൂരിൽ നിന്ന് മുങ്ങി. മാതൃഭൂമി ലേഖകന്റെ രാവിലത്തെ റിപ്പോർട്ടിങ്ങിന്റെ തലക്കെട്ടുകളാണ് മുകളിൽ. കാര്യങ്ങൾ കൃത്യമായി എൻ്റെ പാർട്ടിയെയും ജനങ്ങളെയും ധരിപ്പിച്ചിട്ടുണ്ട്. കണ്ട പത്രക്കാരെയും കോൺഗ്രസുകാരെയും അറിയിച്ചിട്ടില്ല. എനിക്കതിൻ്റെ കാര്യവുമില്ല. ഇതിലും വലിയ കഥകൾ നീയൊക്കെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നേ എഴുതി ഒട്ടിച്ചിരുന്നു. എനിക്ക് നല്ല വിസിബിലിറ്റിയും എൻട്രിയും ഉണ്ടാക്കി എന്നതിനപ്പുറം ഒരു രോമത്തിൽ തൊടാൻ പോലും നിനക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി പറയാനുള്ളത് മാതൃഭൂമി റിപ്പോർട്ടറോടാണ്. ആര്യാടന്റെ വീട്ടിന്റെ പിന്നാമ്പുറത്ത് നിന്നും കിട്ടുന്ന എച്ചിലും വണ്ടിക്കാശും വാങ്ങി ആ വഴിക്ക് പോയിക്കോണം. അതിനപ്പുറം നിനക്കൊരു ചുക്കും നിലമ്പൂരിൽ കാട്ടാൻ കഴിയില്ല. നിന്റെയോ നിന്റെ തന്തയുടെയോ ഒസ്യത്ത് വാങ്ങിയല്ല പി വി അൻവർ നിലമ്പൂരിൽ നിന്നും എം എൽ എ ആയത്. മുങ്ങിയത് ഞാനല്ല, നിന്റെ തന്തയാണ്. ഇതായിരുന്നു അൻവറിന്റെ വാക്കുകൾ. ഇക്കഴിഞ്ഞ ദിവസമാണ് Nilambur M L A P V അൻവറിനെ വീണ്ടും മണ്ഡലത്തിൽ കാണാനില്ല എന്ന വാർത്ത മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത്. ഇതിനു മുൻപും അൻവറിനെ കാണാനില്ല എന്ന തരത്തിൽ മാതൃഭൂമിയിൽ വാർത്തകൾ വന്നിരുന്നു. എം എൽ എ ആയിരുന്ന സമയത്ത് സമാനമായ രീതിയിൽ മാതൃഭൂമിയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: അവധിയിൽ പോയി രണ്ട് മാസം പിന്നിടുമ്പോഴും പി വി അൻവറിനെ പറ്റി യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിലും നിലമ്പൂർ എം എൽ എ പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണും സ്വിച്ച്ഡ് ഓഫ് ആണ്. ബിസിനസ് ആവശ്യത്തിന് ആഫ്രിക്കയിൽ പോയി എന്നാണ് സംശയം. തിരഞ്ഞെടുപ്പിന് മുൻപും മണ്ഡലത്തിൽ എം എൽ എയുടെ അസാന്നിധ്യം വലിയ ചർച്ചയായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപും സമാനമായ രീതിയിൽ തന്നെ പി വി അൻവറിനെ രണ്ടു മാസത്തോളം കാണാതായിരുന്നു. അത് വലിയ പരാതിയാകുകയും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ പി വി അൻവർ ആഫ്രിക്കയിൽ നിന്നും ഫേസ്ബുക്കിലൂടെ ലൈവിൽ വരികയും സ്വർണ്ണഖനിയിലെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ആഫ്രിക്കയിലാണ് താനെന്ന് അറിയിക്കുകയും ചെയ്തു. ശേഷം നാട്ടിലെത്തിയ എം എൽ എക്ക് വലിയ സ്വീകരണം തന്നെയാണ് പാർട്ടി പ്രവർത്തകർ വിമാനത്താവളത്തിൽ നൽകിയത്.
തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ അൻവറിനെ വീണ്ടും മണ്ഡലത്തിൽ കാണാനില്ല എന്ന പരാതി ഉയരുകയായിരുന്നു. എം എൽ എ മണ്ഡലത്തെ അനാഥമാക്കിയെന്നാണ് അദ്ദേഹത്തിന് രാഷ്ട്രീയ എതിരാളി കൂടിയായ നിലമ്പൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഗോപിനാഥ് പറഞ്ഞത്. എന്നാൽ പാർട്ടിയുടെ അനുമതിയോടുകൂടി മൂന്ന് മാസത്തെ അവധിയിൽ ആഫ്രിക്കയിലേക്ക് പോകുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും ലഭിച്ച വിവരം. ഇതായിരുന്നു മാതൃഭൂമി വാർത്തയുടെ പൂർണ്ണരൂപം. ഇപ്പോഴിതാ ഉപതിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് വീണ്ടും അൻവറിനെ കാണാനില്ല എന്ന തരത്തിൽ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തതിനെതിരെയായിരുന്നു അൻവർ ഫേസ്ബുക്കിലൂടെ പൊട്ടിത്തെറിച്ചത്.